തല മൊട്ടയടിച്ചവരുടെ ആഗോള സംഘടനയായ മൊട്ട ഗ്ലോബലിന്റെ നേതൃത്വത്തിൽ മെയ് 4-ന് കാസർഗോഡ് നിന്നും തുടക്കം കുറിച്ച ലഹരി വിരുദ്ധ സന്ദേശ കേരള യാത്ര സമാപിച്ചു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പരിസരത്ത് നടന്ന ചടങ്ങ് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ PS Harikumar ഉദ്ഘാടനം ചെയ്തു.
നല്ല കാര്യങ്ങളാണ്, വളരെ വലിയ കാര്യങ്ങളാണ്. ആ ഉദ്യമങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്മകളും നിങ്ങളുടെ ഉദ്യമത്തിന് എല്ലാവിധ
ഫൗണ്ടർ പ്രസിഡന്റ് സജീഷ് കുട്ടനല്ലൂർ അധ്യക്ഷനായിരുന്നു. സംഘടനാംഗം മ്യൂസിയം SI Vipin Gabriel മുഖ്യ സന്ദേശം നൽകി. പൊതുപ്രവർത്തക വാഹിദ നിസാർ, coordinator AP Premdutt, treasurer Niyas Parakkal, secretary Arun G Nair, doctor Johnson V Idicula, Vinod Kumar Kallambalam, VC Vinod Kottayam, Ajay Robin, Manilal Sabarimala, advocate Majeed Manissery, Suresh Ernakulam, Brithesh, KS Sanoop, Ashraf Kozhikode, Sajid Perambra, Bipin Das Palakkad, Suneesh Adimali എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം തൃശൂരിൽ ആദ്യമായി 25 മുട്ടകൾ ഒന്നിച്ചപ്പോഴാണ് സംഘടന മാധ്യമ ശ്രദ്ധ നേടിയത്. മൊട്ട ഗ്ലോബലിന്റെ Stop Body Shaming, Global Blood Donation Campaign, Smile Please എന്നീ ക്യാമ്പയിനുകൾ ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു.